വായോ വായോ, വാട കുട്ടിങ്ങടേ. എവിടെ ഇരുന്നു? ഔ. കുളിച്ചോ? മാമുന്നോ? ഇപ്പളാ നിസ്കരിച്ചു. മാഷാ അല്ലാ. എപ്പളാ എപ്പളാ എപ്പ കുളിച്ചാൻ കയറിയതാ? കുളിച്ചാൻ കയറുമ്പോ 2 മണിക്കൂറാണല്ലോ. 1 മണിക്കൂറോ? 1 മണിക്കൂർ അടി കുളിച്ച് 1 മണിക്ക് കയറിയതാണെന്നാ. എന്നിട്ട് ഷൂ ഒക്കെ കഴുകണം എന്ന് പറഞ്ഞില്ലേ? എവിടെ? ആ, അതാ സൽമാന്റെ ഷൂ. ഇതൊക്കെ കഴുകി വെച്ചോ? ഇതാരാ കഴുകി? ഷമീനെ. എത്ര ഷൂ ആടാ സൽമാനെ? ഇതെന്താ ഇതെന്താ തിന്നണെന്താ? ഏ, എന്ത് ഒഴുക്കേ? പൊക്കവട. നീ നിക്കില്ലേ? ഒറ്റക്ക് ഇന്നല്ലേ? ഇജ്ജ് വീട്ടിൽ നമുക്കുണ്ടോ? ഏ, വായേ, ഗ്രൗണ്ടിക്ക് പോയി. അവിടെ ക്രിക്കറ്റ് കളിക്കണ്ട്, എല്ലാരും ഉണ്ട്, ഊ ആൾക്കാരുണ്ട്. ഏ, പൊടിയോ? ഏ, ഞാൻ ഇപ്പൊ അന്നെ കൊണ്ടാൻ വന്നതാ. ഇന്നിപ്പോ കുളി കഴിഞ്ഞ കാരണം ഇനിയിപ്പോ ഇനി പുറത്തേക്ക് ഇറങ്ങില്ല വെച്ചിട്ടാ. പൊടിയോ? ഓക്കെ, അപ്പൊ ഇനി ഞാൻ എന്താ വേണ്ടേ? ഞാൻ പോവുക. എവിടേക്ക്? പന്തളിക്കോ? എവിടെ പന്തളി? PT നമുക്ക്. ആ ആ അവിടേക്കില്ല. നീ എവിടേക്ക് വരാന്നാ പറഞ്ഞു? സെക്യൂരിന്റെ അടിക്കോ? അമ്പിന്റെ അടുക്കോ? ഓക്കെ, അപ്പം നാളെ പോവാന്നോ ക്രിക്കറ്റ് കളിച്ചാനോ? ഓക്കെ, എന്നാ ഞാൻ പോട്ടെ. എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണ്ടായിരുന്നു, സ്വകാര്യ ഇവരൊക്കെ കേക്കും. അതായിരുന്നു ഞാൻ എന്നെ വിളിച്ചാൻ വന്നത്. ഇനിയിപ്പോ അത് പറ്റൂലല്ലോ, ഇജ്ജ് വരുന്നില്ലല്ലോ. നിസ്കരിച്ചോ? ഏത് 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 വക്ത നിസ്കരിച്ചു? അതെ, എവിടുന്നാന്നല്ല, ഏത് വക്ത നിസ്കരിച്ചു? സുബിയാണോ ലുഹറാണോ അസറാണോ? ലുഹറോ? അപ്പൊ അസറായി ഇപ്പളേ, അസറ് കഴിഞ്ഞു. ഇനി നിസ്കരിക്കണില്ലേ? ഇന്ന് രാത്രി. അത് ഏതാ നിസ്കാരം?
ഇനി രാത്രി മഗ്‌രിബും ഇശാവും ഉള്ളത്. അതിലേതാ നിസ്കരിച്ച? ഇഷാവോ? ഇഷാ എത്ര റക്കാത്ത? രണ്ടോ മൂന്നോ? മൂന്ന് മഗ്‌രിബി, നാല് ഇഷാവ്, നാല്. അത് അഞ്ചാണ്. നാല് നാല്. ഇത് ഇങ്ങനെ ആട്ട്. ആ, അത് മൂന്ന്. അത് മഗ്‌രിബി, ഇത് നാല്, ഇത് ഇഷാവ്. നാലെണ്ണുള്ളത്. ഇന്ന് രാത്രി എൻ്റെ ഒപ്പം മഹ്മൂമായിട്ടൊന്ന് നിസ്കരിച്ചണം. നമുക്ക് പരിപാടിക്ക് പോകുമ്പോൾ ഒരു ദിവസം ഇൻഷാ അല്ലാ. അപ്പൊ ഞാൻ പോവാ. ആകെ ഇടങ്ങാറായി ഇജിൻ്റെ ഒപ്പം വരുന്നില്ല പറഞ്ഞപ്പോ. ആ, കുഴപ്പമില്ല കുഴപ്പമില്ല, വരണ്ട വരണ്ട. ഇന്ന് രാത്രി സെക്കൻഡ് അടിക്കുവോ? വല്ലേ? എന്നോട് മാത്രം ചെവിയിൽ കുറച്ച് സ്വകാര്യങ്ങൾ പറയാനുണ്ട്. Q Q. രാത്രിയോ? എവിടേക്കൊക്കെ പോവാന്ന്? ചായ കുടിക്കുക, വെള്ളം കുടിക്കുക. എവിടക്കാ പോണ്ട്? പൂരോ? ഇന്നൊന്നും പൂരല്ല അവിടെ. തൃക്കടീരിയോ? തൃക്കടീരത്തൊക്കെ കഴിഞ്ഞു. തൃക്കടീരത്തെ പൂരം കഴിഞ്ഞു. ഇനിയിപ്പോ ഇവിടെ അടുത്തൊന്നും പൂരല്ല. പൂരൊക്കെ കഴിഞ്ഞേ. അമ്പിന്റെ അടുത്ത് നീർച്ചേ. അത് പെരുന്നാളൊക്കെ ഉണ്ട്, നോമ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട്. ഓ, നീർച്ചൊക്കെ ഒരുങ്ങിക്ക. ഡ്രസ് ഉണ്ടോ? കോഡ് ഡ്രസ് ഉണ്ടോ? ഉണ്ടോ? ആ, ഡാൻസ് ഉണ്ടാവോ? ഉണ്ട്. കേരം ബോർഡോ? എവിടെ കേരം ബോർഡ്? ആ, കേരം ബോർഡ് ജിന്റെ ഒപ്പം തോൽക്കും. ബൾബ്, രാത്രി ബൾബ് കത്തിച്ചിട്ട്. ഓ, സെറ്റ്. ആ ബൾബ് ഉണ്ടല്ലോ അവിടെ. കേരം ബോർഡൊന്നും ജിന്റെ ഒപ്പം കളിച്ചാൽ ജയിക്കൂലേ? ആ, എന്നെക്കാളും വലിയ പ്ലെയർ ഞാന്. ആ ആ, ഓക്കെ. ആ, ശരി ശരി. രാത്രി കേരം ബോർഡ്. അപ്പൊ രാത്രി കേരം ബോർഡ് കളിച്ചിട്ടുണ്ട് പോവുക വേണ്ട. ഇവിടെ ഉണ്ടാവും. അപ്പൊ ഇജ്ജല്ലേ പറഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ട് പോവാന്ന്?
അല്ല, പോയില്ല.
പോണില്ലേ? ഡ്രസ്സൊക്കെ മാറ്റും. ഓക്കെ. ആ ആ, ഓക്കെ.